കൂരിയാട് ദേശീയപാത ഇടിഞ്ഞപ്പോൾ കാർ യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ ന്യൂസ് 18. നിർമ്മാണത്തിൽ വീഴ്ച പറ്റിയെന്ന് സമ്മതിച്ച് KNR constructions. ദേശീയപാത അതോറിറ്റിയെ വിമർശിച്ച് ഹൈക്കോടതി. ഉടൻ റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം. കരാറുകാരനെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തിയെന്ന് NHAI കോടതിയിൽ. ദേശീയപാത തകർന്നതിന്റെ ഉത്തരവാദിത്വം കേന്ദ്രത്തിന് മാത്രമെന്ന് MV Govindan. വീഴ്ച LDF സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമം. പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ക്രെഡിറ്റ് എടുക്കാൻ ആരും വരരുതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ. പദ്ധതി രേഖ മാറ്റിയെന്ന സുരേഷ് ഗോപിയുടെ ആരോപണം അന്വേഷിക്കണമെന്ന് VD Satheesan. 3.5 വയസ്സുകാരിയെ കൊന്ന കേസിൽ അമ്മയ്ക്കെതിരെ ജനരോഷം. തെളിവെടുപ്പ് പൂർത്തിയായി. ചെറിയച്ഛൻ പീഡിപ്പിച്ച വിവരം അറിഞ്ഞിരുന്നില്ലെന്ന് അമ്മ. കുഞ്ഞിനെ കൊന്നത് ഭർത്താവിന്റെ വീട്ടുകാരുടെ ഒറ്റപ്പെടുത്തൽ സഹിക്കവയ്യാതെ. വലിയ മഴയോടെ കാലവർഷം നാളെ എത്തും. കണ്ണൂരും കാസർഗോഡും നാളെ റെഡ് അലർട്ട്. വടക്കൻ കേരളത്തിലാകെ അതീവ ജാഗ്രത. നാളെ രാത്രി വരെ കള്ളക്കടൽ പ്രതിഭാസവും. മറ്റന്നാൾ 5 ജില്ലകളിൽ റെഡ് അലർട്ട്. ED ഉദ്യോഗസ്ഥൻ പ്രതിയായ പണം തട്ടൽ കേസിൽ കൂടുതൽ തെളിവുകൾ പുറത്ത്. രണ്ടാം പ്രതിയും പരാതിക്കാരനും തമ്മിലുള്ള ശബ്ദ സംഭാഷണം ന്യൂസ് 18.
അവരുടെ ആസ്കിങ് ഒക്കെ വേറെ ലെവലാണ്. അപ്പൊ നമ്മൾക്കിത് എന്തോ ഒരു ഓഫർ ഇടാൻ പറ്റും, നിങ്ങൾക്ക് പറ്റണ ഒരു ഓഫർ ഞാൻ ഒരു 10-30 ലക്ഷം ടോക്കൺ അറേഞ്ച് ചെയ്യും.
ആഹാ. അല്ല സാറ്.
30 ലക്ഷം അഡ്വാൻസ് നൽകിയാൽ കേസ് ഒതുക്കി തീർക്കാമെന്ന് വിൽസൺ. മുൻകൂർ ജാമ്യം തേടി ED assistant director Shekhar Kumar ഹൈക്കോടതിയിൽ. ആകാശച്ചുഴിയിൽപ്പെട്ട വിമാനത്തിന് വ്യോമപാത നിഷേധിച്ച് പാകിസ്ഥാൻ. വെള്ളം തടഞ്ഞാൽ ഇന്ത്യയെ ശ്വാസം മുട്ടിക്കുമെന്ന് പാക് സൈനിക വക്താവ്. പാകിസ്ഥാനെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടി പ്രതിനിധി സംഘങ്ങളുടെ പര്യടനം തുടരുന്നു. കനിമൊഴിയുടെ സംഘം മോസ്കോയിൽ, ശശി തരൂർ നയിക്കുന്ന സംഘം നാളെ യാത്ര തിരിക്കും.